ഈ മനോഹരമായ പ്രഭാതത്തിൽ നിങ്ങളോടൊപ്പം ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിലെത്തുവാൻ ദൈവം അനുവദിച്ച നല്ല കൃപയോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളും, ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വചനം പറയുന്നത് പോലെ അവങ്കലേക്ക് നോക്കിയവരുടെ മുഖം പ്രകാശിച്ചു, അവരുടെ മുഖം ഒരു നാളും ലജ്ജിച്ചു പോയിട്ടില്ല. എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾ എന്നെയല്ല നോക്കുന്നേ, യേശുവിൻ്റെ മുഖത്തേക്ക്. കർത്താവിൻ്റെ മുഖത്തേക്ക് നീ നോക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ നിരാശകളെ ദൈവം മാറ്റും, നിൻ്റെ ഭാരങ്ങളെ ദൈവം മാറ്റും, നിൻ്റെ വിഷയങ്ങളെ എൻ്റെ ദൈവം പരിഹരിക്കും. ബൈബിൾ പഠിപ്പിക്കുന്നു, അവനെക്കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല, ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വിളിച്ചു പറയുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ ശ്രദ്ധിക്കുക. ഈ വേർഡ്സ് ഓഫ് ട്രൂത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറും. ഈ വചനസത്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വിടുവിക്കാനിടയായി തീരും. നിൻ്റെ രോഗബലഹീനത എന്തുമാകട്ടെ, വൈദ്യന്മാർ കൈവിട്ടതാകാം, ഡോക്ടർമാർ വിധി എഴുതിയതാകാം, പക്ഷേ നിന്നെ സൗഖ്യമാക്കുന്നൊരു യേശു, ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന യേശു ഇന്നും ജീവിക്കുകയാണ്. വിശ്വസിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ഞാൻ വിവിധ ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാമത്തെ അധ്യായം അതിൻ്റെ 12-25 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. വിശുദ്ധ വേദപുസ്തകത്തിൽ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ഇങ്ങനെ കാണുന്നു, 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറെ ഒന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചിലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ യേശുവിൻ്റെ ജീവിതത്തിൽ ചെയ്തൊരു വലിയ അത്ഭുതമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത്. 12 വർഷമായി രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീ, ബൈബിളിങ്ങനെ പഠിപ്പിക്കുന്നു, തനിക്കുള്ളതൊക്കെയും ചിലവഴിച്ചവൾ ചികിത്സിച്ചു. രോഗം സർവ്വസാധാരണമാണ്. ഒരുപക്ഷെ ആദ്യമൊക്കെ മകളുടെ മേൽ രോഗം പിടിപെടുമ്പോൾ കൊണ്ട് നടന്നു കാണും. ദിവസങ്ങൾ കഴിഞ്ഞു, തന്നെ അത് വല്ലാതെ ബലഹീനമാക്കിയപ്പോൾ, തന്നെ അത് വല്ലാതെ ബുദ്ധിമുട്ടിച്ചപ്പോൾ താൻ വൈദ്യന്മാരുടെ അടുക്കൽ കടന്നുപോയി. അവർ പറഞ്ഞ എല്ലാ മരുന്നുകളും ഉപയോഗിച്ചു. അവർ പറഞ്ഞ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും അവർ ചെയ്തു. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, അവരുടെ ജീവിതത്തിൻ്റെ രോഗത്തിൻ്റെ അവസ്ഥകൾക്ക് ഒരു ഭേദമില്ല. ഓരോരോ വൈദ്യന്മാർ കൈയൊഴിയാൻ തുടങ്ങി, ഓരോരോ വൈദ്യന്മാർ കൈവിടാൻ തുടങ്ങി. എല്ലാവരും കൈവിട്ട് മരുന്നുകളിൽ പ്രതീക്ഷ വച്ചത് നിരാശയായി മാറി. വൈദ്യന്മാർ പ്രതീക്ഷ വച്ചത് നിരാശയായി മാറി. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഈ ശബ്ദം ശ്രവിക്കുന്ന നീയും വൈദ്യന്മാരുടെ പ്രതീക്ഷകൾ നിരാശപ്പെട്ടു.
വൈദ്യന്മാരുടെ ട്രീറ്റ്മെൻറ്റുകൾ നിരാശയായി മാറിയോ? ഭയപ്പെടേണ്ട. ജീവിക്കുന്നൊരു യേശുവുണ്ട്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, വൻ കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ചെയ്യുവാൻ കഴിയുന്ന ഈ ശബ്ദം നിങ്ങളുടെ കാതുകളിൽ എത്തുമ്പോൾ തന്നെ ചില സൗഖ്യങ്ങളവിടെ സംഭവിക്കാൻ തുടങ്ങും. യെസ്, ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഏറിയൊന്ന് സഹിച്ച് പല വൈദ്യന്മാരാണ് തൻ്റെ സമ്പത്തും <clears throat> മുഴുവനും ചിലവിട്ടിട്ട് തൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ പ്രയാസങ്ങളെയും താൻ തന്നെ ചുമന്നുകൊണ്ട് ഇനി തനിക്ക് ജീവിതമില്ല, ഒരു കിടക്കയിൽ തന്നെ ഒതുങ്ങും, തൻ്റെ ഭവനത്തിന് തന്നെ ഒതുങ്ങും എന്ന് ചിന്തിച്ചുകൊണ്ട് തനിങ്ങനെ ജീവിക്കുമ്പോഴാണ് ബൈബിൾ പഠിപ്പിക്കുന്നു, അവൾ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. ഞാൻ പറയട്ടെ, 12 വർഷം പലരുടെയും വർത്തമാനം ഈ സഹോദരി കേട്ടു. 12 വർഷം പലരുടെയും വാക്ക് ഈ സഹോദരി കേട്ടു. പക്ഷേ അവരുടെയൊക്കെ വാക്ക് കേട്ടിട്ടും ഈ സഹോദരിക്ക് ഇതുവരെ ഒരു വിടുതലില്ല. ഒന്ന് ചിന്തിച്ചു നോക്കും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു വിഷയം വരുമ്പോൾ ആദ്യം നമ്മൾ പലതും ചെയ്തു നോക്കും. അത് കഴിഞ്ഞ് അടുത്തവർ പറയുന്ന വാക്ക് നമ്മൾ കേട്ട് നോക്കും. മറ്റുള്ളവർ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് അതിലും ഒന്നും നടക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ വിധി എഴുതും, ഇതെല്ലാം വിധിയാണ്. അങ്ങനെ ചിന്തിക്കാൻ വരട്ടെ. ആ വിധികളെ മാറ്റി എഴുതുന്ന നിൻ്റെ വിധികളും ലോകത്തിൻ്റെ വിധികളും ലോകക്കാരുടെ വിധികളും മാറ്റി എഴുതുന്ന ഒരു യേശു നമുക്കുണ്ട്. ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി, വിടുതലിനു വേണ്ടി സ്വർലോകം വിട്ട് മനുഷ്യൻ്റെ രൂപമെടുത്തവൻ നമ്മുടെ നടുവിൽ അവതരിച്ചത് എന്തിനു വേണ്ടി? ഇതുപോലെ തകർന്നു കിടക്കുന്ന നിന്നെയും എന്നെയും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിൻ്റെ സമ്പത്ത് ചിലവിട്ട് കാണും. ലക്ഷക്കണക്കിന് രൂപ ചിലപ്പോൾ നിൻ്റെ രോഗത്തിന് വേണ്ടി നീ മാറ്റി കാണും. ഭവനം പണയം വെച്ച്, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഭവനം പണയം വെച്ച് ചിലപ്പോൾ നിൻ്റെ രോഗത്തിന് വേണ്ടി ചികിത്സിച്ച് കാണും. നിൻ്റെ ഭാരങ്ങൾ മാറുവാൻ നിനക്കുള്ളത് മുഴുവൻ, നിൻ്റെ സമ്പാദ്യം മുഴുവൻ ചിലപ്പോൾ ചിലവിട്ട് കാണും. പക്ഷെ ഞാൻ പറയട്ടെ, അതെല്ലാം വൃഥാവായിരിക്കുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. അത് മറ്റാരുമല്ല, ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിൻ്റെ പ്രത്യാശയ്ക്കോ ഭംഗം വരികയില്ല. നിൻ്റെ പ്രത്യാശ ക്രിസ്തുവിലാണെങ്കിൽ, നിൻ്റെ പ്രത്യാശ യേശുവിലാണെങ്കിൽ, ഞാൻ പറയട്ടെ, അതിന് പ്രതിഫലമുണ്ട്. അതൊരിക്കലും നിഷ്ഫലമായി പോകത്തില്ല. ലോകത്തിലേക്ക് നമ്മുടെ കണ്ണോടിച്ചാൽ, ലോകക്കാരിലേക്ക് നോക്കിയാൽ പലപ്പോഴും അവർക്ക് നിരാശ മാത്രമേ നിനക്ക് തരാൻ പറ്റത്തുള്ളൂ. നിൻ്റെ പരാജയത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റാൻ അവർക്ക് കഴിയില്ലായിരിക്കാം. നിൻ്റെ പരാജയത്തിൽ നിന്ന്, ആമേൻ, നിന്നെ പുറത്തു കൊണ്ടുവരാൻ അവർക്ക് കഴിയില്ലായിരിക്കാം. കണ്ടിട്ട് കാണാത്തവരെ പോലെ, കണ്ടിട്ട് അറിയാത്തവരെ പോലെ നിന്നെ കണ്ട് കണ്ണടച്ചേച്ചു പോകും. നമ്മൾ തന്നെ പലപ്പോഴും രോഗികളായിട്ടില്ലേ? നമുക്കറിയാം, ചിന്തിച്ചു നോക്കാം. ഒരു കിടക്കയിൽ ഒരു പക്ഷേ കിടന്നു പോയാൽ, അമ്മേൻ. ആദ്യം ആദ്യം ബന്ധുക്കൾ വരും, ചാർച്ചക്കാർ വരും, അടുത്തുള്ളവർ വരും. ഒരു മാസം കിടന്നാൽ വരും, 2 മാസം കിടന്നാലും ചിലപ്പോൾ വരും. അത് കഴിഞ്ഞ് കൂടുതൽ നാൾ കിടക്കയിലായിപ്പോയാൽ പിന്നെ അവരുടെ വരവ് നിലയ്ക്കും. വല്ലപ്പോഴൊക്കെ ഒന്ന് ഫോൺ വിളിച്ച് ചോദിക്കും, സുഖമാണോ, അത്രയേ ഉള്ളൂ. വർഷങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അവരുടെ വരവേ നിലയ്ക്കും. ആ നിരാശ ഈ മകൾ നന്നായി അനുഭവിക്കുകയാണ്. അവരുടെ വരവുകൾ, ബന്ധുക്കളുടെ ഇപ്പോൾ അന്വേഷണമില്ല, അവരുടെ സഹായങ്ങളില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. തനിക്കുള്ളതൊക്കെയും തൻ്റെ സമ്പാദ്യം മുഴുവനും, ഈ സ്ത്രീ പറയുന്നത് തൻ്റെ സമ്പാദ്യം മുഴുവനും, ആരുമില്ല, ഏകയായി തൻ്റെ സമ്പാദ്യം മുഴുവനും ചിലവിട്ടിട്ടും ഒട്ടും ഭേദം വരാതെ, ബൈബിൾ പറയുന്നത് ഏറ്റവും പരവശയായി, ഏറ്റവും പരവശയായി. ഈ പകൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഈ എന്നെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഇങ്ങനെ രോഗത്താൽ ഏറ്റവും പരവശയായി കിടക്കുന്നുണ്ടോ? ഞാൻ പറയാം, യേശു നിന്നെ സൗഖ്യമാക്കും. ഈ സമയം ഈ വചനം നിൻ്റെ അടുക്കലെത്തുമ്പോൾ വിശ്വാസം വരട്ടെ. ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ. എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നു, ഒരു 3-4 വർഷങ്ങൾക്ക് മുൻപ് ഇടുക്കിയുടെ പ്രദേശത്തു നിന്നൊരു സഹോദരി, ഞങ്ങളുടെ നമ്പർ ഒരു സഹോദരി കൊടുക്കുവാനിടയെത്തുന്ന സഹോദരി ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞൊരു വിഷയം ഇങ്ങനെയാണ്: പാസ്റ്ററെ, ഞാൻ 6 വർഷമായി എനിക്കൊരു നല്ല വിവാഹത്തിന് പോകാൻ പറ്റുന്നില്ല, നല്ലൊരു സ്ഥലത്ത് എനിക്ക് 4 പേരുടെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല. ഒത്തിരി കരയുക സഹോദരി, ഒത്തിരി കരയുക. ഈ സഹോദരിയുടെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്നത് ഈ സ്ത്രീ അനുഭവിക്കുന്ന പോലൊരു അസ്വസ്ഥത, 6 വർഷമായി ബ്ലീഡിങ് സംബന്ധമായ ഒരു അസ്വസ്ഥത. താൻ പറഞ്ഞു വളരെ കരയുകയാണ്, എനിക്കൊരു യാത്ര പോകാൻ പറ്റുന്നില്ല, എനിക്ക് ഓരോ ജീവിതത്തിൻ്റെ സന്തോഷം എന്തെന്ന് അനുഭവിക്കാൻ എനിക്ക് കഴിയുന്നില്ല. സമ്പത്തുകൾ മുഴുവനും ചിലവിട്ടിട്ടും ലക്ഷക്കണക്കിന് രൂപ എൻ്റെ രോഗത്തിന് വേണ്ടി ഞാൻ മാറ്റിയിട്ടും എനിക്ക് ഒരു സൗഖ്യമില്ലാതെ ഞാൻ ഭാരപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ നമ്പർ അമ്മേൻ ആ സഹോദരിക്ക് ആരോ കൊടുക്കാനിടയെത്തിയിരുന്നത്. നേരെ കൊടുത്തപ്പോൾ പറഞ്ഞു, സഹോദരി നീ വിളിച്ചൊന്ന് പ്രാർത്ഥിക്കുക, യേശു നിന്നെ സൗഖ്യമാക്കും. എനിക്ക് സഹോദരി നേരിട്ടറിയത്തില്ല. ആ സഹോദരി ഫോണിൽ വിളിച്ച് ഇങ്ങനെ ബന്ധപ്പെട്ടു, ചോദിച്ചു എന്താ വിഷയം? സഹോദരി പറഞ്ഞു, ഒത്തിരി കരച്ചിലോടെ സഹോദരി പറഞ്ഞു, ഇതാണ് പാസ്റ്റർ വിഷയം, എൻ്റെ അവസ്ഥ എങ്ങനെയാണ്. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാണോ? യേശു നിങ്ങളെ വിടുവിക്കും. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഞാൻ പറയട്ടെ, ആ സഹോദരി നിറകണ്ണുകളോടെ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സഹോദരി പറഞ്ഞു, പാസ്റ്ററെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് വിശ്വാസമാണ്. ഞാൻ പറയട്ടെ, ആ വാക്കുകൾ ആ സഹോദരി വിശ്വസിച്ചു. ജസ്റ്റ് എ മിനിറ്റ് ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചില മിനിറ്റ് ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സഹോദരി, ഞാൻ ഇങ്ങേ തലക്കൽ, ആ സഹോദരി അപ്പുറത്തെ ഭാഗത്ത്, എനിക്കറിയത്തില്ല ആ സഹോദരി വെളുപ്പാണോ കറുപ്പാണോ, ആ സഹോദരി ഏത് പ്രായമാണെന്ന് എനിക്കറിയത്തില്ല, ആ സഹോദരി ആരാന്ന് എനിക്കറിയത്തില്ല. ജസ്റ്റ് ഓൺലി ഫോൺ ബന്ധം മാത്രം. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി ആ പ്രാർത്ഥന ശ്രദ്ധിക്കുന്ന ആ സഹോദരിയുടെ മേൽ വ്യാപരിക്കാൻ തുടങ്ങി.
വ്യാപരിക്കാൻ തുടങ്ങി. ആ സഹോദരി പിന്നെ പറഞ്ഞ അനുഭവം ഇങ്ങനെയാണ്: എന്തോ സംതിങ് എൻ്റെ ജീവിതത്തിൽ യേശു ചെയ്തു. പ്രാർത്ഥിച്ചു, ഫോൺ കട്ട് ചെയ്തു. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിരുന്ന സമയത്ത് ആ സഹോദരി തിരിച്ച് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. തിരിച്ചു വിളിച്ചു, പാസ്റ്ററെ, പാസ്റ്റർ പ്രാർത്ഥിച്ചു കഴിഞ്ഞത് മുതൽ എൻ്റെ രോഗം എനിക്ക് സൗഖ്യമായി. സഹോദരി പറഞ്ഞു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ശരീരത്തിൽ എന്തോ ഒരു ശക്തി ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോഴേക്കും മറ്റൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷേ അതിനുശേഷം എനിക്ക് ബ്ലീഡിങ്ങിന് അസ്വസ്ഥത ഇല്ല. ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നേ, വിശ്വസിക്കാൻ നീ തയ്യാറാണോ? നിൻ്റെ ഉദര സംബന്ധമായ രോഗങ്ങൾ, ശാരീരികമായ ബലഹീനത, ശാരീരികമായ ഭാരങ്ങൾ, ഞാൻ പറയട്ടെ, എടുത്തു മാറ്റാൻ നിമിഷം മതി. വിശ്വസിക്കാൻ തയ്യാറാണോ? ആ സഹോദരി വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ എവിടാ നിങ്ങളുടെ പ്രെയർ? പിന്നെ ട്രിവാൻഡ്രത്താണ്. ആ സഹോദരി വിശ്വാസത്തോട് പറഞ്ഞു, പാസ്റ്റർ ഞാൻ ഇടുക്കിയിലാണ്, ഞങ്ങളുടെ പ്രെയറിന് വരും. ആ സഹോദരി പിറ്റേ മാസത്തിൽ ഞങ്ങളുടെ പ്രെയർ വന്ന് ജനം കാണുക സാക്ഷി പറയാനിടയായി തീർന്നു. ഞാനെന്തിനാ ഈ അനുഭവം നിങ്ങളോട് പങ്കുവച്ചേ? വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നിൻ്റെ മേൽ വെളിപ്പെട്ട് വരാനിടയായി തീരും. പല വൈദ്യന്മാരും ഏറിയൊന്ന് സഹിച്ചത് ഞാൻ പറഞ്ഞല്ലോ, കൈവച്ച് പ്രാർത്ഥിച്ചില്ല, ആ സഹോദരിയുടെ അടുക്ക പോയി പ്രാർത്ഥിച്ചില്ല, ഭവനത്തിൽ പോയി പ്രാർത്ഥിച്ചില്ല, ജസ്റ്റ് ഫോൺ കോളിലൂടെ ആ ശബ്ദം ആ സഹോദരിയുടെ ചെവിയിലൂടെ അകത്തോട്ട് കയറിയപ്പോൾ അതൊരു വിടുതലായി പരിണമിച്ചെങ്കിൽ, ഇന്ന് ഈ പകലെന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ ഉറപ്പോടെ പറയാം, ഗ്യാരണ്ടിയെ പറയാം, വിശ്വാസത്തോടെ ശബ്ദം നീ ശ്രദ്ധിക്കുന്നു, യേശു നിന്നെ ഇപ്പോൾ സൗഖ്യമാക്കാൻ പോവാ. പല വൈദ്യന്മാരാലും ഏറിയുന്ന സഹിച്ച് കുടുംബക്കാരൊക്കെ കൈയൊഴിഞ്ഞു, അശുദ്ധമെന്ന് പറഞ്ഞ് പലരും ഈ സഹോദരി മാറ്റിവെച്ചേക്കുക. പ്രമാണമനുസരിച്ച്, മോശയുടെ പ്രമാണമനുസരിച്ച് ഈ സഹോദരി ആമേൻ ഒരു പക്ഷേ സമൂഹം മാറ്റി നിർത്തുമ്പോൾ, അശുദ്ധമെന്ന് പറഞ്ഞ് കൂട്ടത്തിൽ കൂട്ടാതെ പലരും ഒതുക്കി നിർത്തുമ്പോൾ, ഇന്ന് രാത്രി ഞാൻ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, വിടുവിപ്പാൻ ശക്തിയുള്ള ഒരു യേശു ഉണ്ട്. വിശ്വസിക്കാൻ തയ്യാറായാൽ ആമേൻ നിന്ദിക്കപ്പെട്ടവരുടെ നടുവിൽ മാനിക്കുവാൻ എൻ്റെ കർത്താവ് തയ്യാറാണ്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ സഹോദരി ഏറിയൊന്ന് സഹിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് ബൈബിൾ പറയുന്നത് 12 വർഷം കഴിഞ്ഞു. ഒന്നല്ല രണ്ടല്ല, 12 വർഷം കഴിഞ്ഞു. 12 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ സഹോദരിയുടെ ആ ചെവിയിൽ മറ്റൊരു വാർത്ത എത്തുന്നു. ആരോ പറഞ്ഞു കൊടുത്തു, സഹോദരി യേശുവിൻ്റെ അടുത്ത് ചെല്ലുക, യേശു നിന്നെ സൗഖ്യമാക്കും. ബൈബിൾ പറഞ്ഞു യേശുവിനെ കുറിച്ച് കേട്ടു. അതാണ് ഈ സഹോദരി പറയുന്നത്. യേശുവിൻ്റെ വർത്തമാനം, അതെന്തായിരിക്കും വർത്തമാനം? ഇതുപോലെ സൗഖ്യം പ്രാപിച്ച ആരൊക്കെയോ പറഞ്ഞ സാക്ഷി, ഇതുപോലെ സൗഖ്യം പ്രാപിച്ച ആരൊക്കെയോ പറഞ്ഞ അവൻ അനുഭവങ്ങൾ ഈ സഹോദരിയുടെ കാതുകളിലെത്തിയപ്പോൾ ഒരു വിശ്വാസം ജനിക്കാൻ തുടങ്ങി. വൈദ്യന്മാരിൽ അർപ്പിച്ച വിശ്വാസം നിരാശയായി മാറിയപ്പോൾ, വൈദ്യന്മാരിൽ അർപ്പിച്ച ആമേൻ എല്ലാ വിശ്വാസവും അത് പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു പോയപ്പോൾ, യേശുവിൻ്റെ അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ ഈ സഹോദരി വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനാണെങ്കിൽ ആ വർത്തമാനം കേട്ടപ്പോൾ സഹോദരി വിശ്വസിക്കാൻ തുടങ്ങി, അങ്ങനാണെങ്കിൽ യേശു എനിക്കും സൗഖ്യം തരും.
ഞാൻ പറയട്ടെ, ബൈബിൾ ഇങ്ങനെ പറഞ്ഞു, വർത്തമാനം കേട്ടപ്പോൾ ആ സഹോദരി ഇങ്ങനെ പറഞ്ഞേ, ഞാനും എന്റെ അടുത്ത വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ്റെ വസ്ത്രം എങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്നവൻ്റെ വസ്ത്രം തൊട്ടു. ആ വചനം ആഴമായി പഠിക്കുക. ദൈവവചനം ഇങ്ങനെ പറയുന്നേ, അവൻ്റെ വസ്ത്രമെങ്കിലും ഒന്ന് തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്നവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. ചിന്തിച്ചിട്ടുണ്ടോ? ആര് പറഞ്ഞു ഈ സഹോദരിയുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ സൗഖ്യമിരിക്കുന്നെന്ന്? ഞാൻ നിങ്ങളോട് പറയാം, വസ്ത്രത്തിൻ്റെ തൊങ്ങലിലല്ല സൗഖ്യമിരിക്കുന്നേ. യേശു അങ്ങനെ പറഞ്ഞിട്ടില്ല, യേശു അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ഈ സഹോദരിയുടെ ഉള്ളിലൊരു വിശ്വാസം വന്നു. എന്താ ഇത്ര ഒരു വിശ്വാസം? എന്നെ കർത്താവ് ചിന്തിപ്പിച്ചൊരു ചിന്ത ഇങ്ങനെയാണ്. 38 വർഷം പക്ഷവാത രോഗിയായി കുളക്കരയിൽ കിടക്കുന്ന മകനെ സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മനസ്സുണ്ട് എന്ന് പറഞ്ഞവനെ കൈ പോലും പിടിക്കാതെ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞപ്പോൾ ആ പുള്ളി ചാടി എഴുന്നേറ്റ് കിടക്ക മടക്കിയെടുത്ത് നടന്നത് വർത്തമാനം ഈ സഹോദരി കേട്ടു. ആ വർത്തമാനം കേൾക്കുന്നേ, മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ച് കല്ലറയ്ക്കകത്ത് ഒതുങ്ങിക്കിടക്കുന്ന ലാസറിനെ ഒറ്റ വിളി കൊണ്ട് അകത്ത് കയറി കെട്ടഴിച്ചില്ല, അകത്ത് കയറി നോക്കില്ല, പുഴുത്തോ അഴുകിയോ, ആമീൻ ശരീരത്തിൽ നാറ്റമുണ്ടോ നോക്കിയില്ല. നാറ്റം വെച്ച് തുടങ്ങിയൊരു അനുഭവം 4-ാമത്തെ ദിവസത്തിലും യേശു എന്താ ചെയ്തേ? പുറത്തു നിന്ന് ഒറ്റ വിളി, ലാസറെ പുറത്തു വരിക. മരിച്ചവൻ പുറത്തു വന്ന വർത്തമാനം ഈ സഹോദരി കേട്ടപ്പോൾ ആ സഹോദരി ചിന്തിക്കുക, ഈ അങ്ങനാണെങ്കിൽ എൻ്റെ രോഗം ഒരു നിസ്സാരമാണ്, എൻ്റെ രോഗം അത് നിസ്സാരമാണ്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നീ ചിന്തിച്ചോ നിൻ്റെ ഭാരം ഈ ലോകത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഭാരം എൻ്റേതാണെന്ന്? നീ ചിന്തിക്കുന്നോ ഈ ലോകത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ രോഗി നീയാണെന്ന്? നിസ്സാരം. ഞാൻ പറയും അത് നിസ്സാരം. അത് ആ ചിന്ത അങ്ങ് വിട്ടേരെ, ആ വിധികളങ്ങ് മാറ്റാൻ. സൗഖ്യമാക്കാൻ അധികം സമയം വേണ്ട എൻ്റെ കർത്താവിനെ, സൗഖ്യമാക്കാൻ അധികം നേരം ആവശ്യമില്ല. വിശ്വസിക്കാൻ തയ്യാറാണോ? മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ചാൽ ലാസറിനെ പുറത്തു കൊണ്ടുവരുന്നൊരു വിഷയം പോലാണോ നിൻ്റെ വിഷയം? ഇല്ലെങ്കിൽ ചിന്തിക്കുക, നിൻ്റെ വിഷയം വെറും നിസ്സാരമാണ്. നീ അനുഭവിക്കുന്ന രോഗം എന്തുമാകട്ടെ, ക്യാൻസർ സംബന്ധമായ രോഗമായിരിക്കാം, ബ്ലീഡിങ് സംബന്ധമായ രോഗമായിരിക്കാം, ട്യൂമറുകളായിരിക്കാം, ശരീരത്തിൻ്റെ ബലഹീനതകളായിരിക്കാം, ഉദരത്തിനകത്തെ കട്ടികളായിരിക്കാം, എന്തുമാകട്ടെ, നീ ചിന്തിക്കും അതാണ് ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ എൻ്റെ ജീവിതത്തെ ഇനി കൊണ്ടേ പോകത്തുള്ളൂ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയാം, വിശ്വസിക്കാൻ തയ്യാറാണോ? യേശു ചിലത് നിനക്ക് വേണ്ടി ചെയ്യാൻ ഇന്ന് പകൽക്കാലം തയ്യാറാണ്. ഈ സഹോദരി കേട്ട വർത്തമാനം ഇതാണ്: 38 ആണ്ട് കിടന്നവൻ സൗഖ്യമായെങ്കിൽ 12 വർഷമുള്ള എൻ്റെ രോഗം അതിനോളം വരികയില്ല. മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ച് കിടന്നവനെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ എൻ്റെ വിഷയം അതിനോളം വരികയില്ല. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ എൻ്റെ വിഷയം അതിനോളം വരത്തില്ലെന്ന്? എൻ്റെ വിഷയം അതൊരു നിസ്സാരമാണ്. ഇതുവരെ ഞാൻ ചിന്തിച്ചതല്ല, ഇതുവരെ ഞാൻ കരുതിയതല്ല, എൻ്റെ വിഷയം വെറും നിസ്സാരമാണ്. ചിന്തിക്കാൻ പറ്റുമോ നിനക്ക്?
അത് ചിന്തിക്കുമ്പോൾ തന്നെ ആ വിശ്വാസം നിന്നെ വെളിപ്പെടാൻ വരാൻ പോവുക. നിൻ്റെ അകത്ത് ആ വിശ്വാസം നിറയാൻ പോവുക. ഞാൻ പറയട്ടെ, ഈ സഹോദരൻ എന്താ ചെയ്തിട്ടുണ്ട്? വസ്ത്രമെങ്കിലും ഒന്ന് തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് അവൾ തന്നെ പറഞ്ഞു, കർത്താവ് ഞാൻ അങ്ങനെ പോയാൽ എനിക്ക് രക്ഷപ്പെടും. അവൾ പറഞ്ഞു. ആരോട് പറഞ്ഞു? സ്വന്തമായി പറഞ്ഞു, ഞാൻ പോയി എനിക്ക് രക്ഷ കിട്ടും. പറയുന്നത് നല്ലതാ. ഈ പറയണമെങ്കിൽ നിൻ്റെ അകത്ത് വിശ്വാസം വെളിപ്പെടണം. നിൻ്റെ അകത്ത് വിശ്വാസം വെളിപ്പെട്ടേ പറ്റൂ. ഞാനിങ്ങനെ ഈ ഭാഗങ്ങൾ ചിന്തിക്കുമ്പോൾ പലരും ഇങ്ങനെ പ്രസംഗിക്കാറുണ്ട്, വിശ്വാസമൊന്നുമല്ല വിഷയം. പലരും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ മതി സൗഖ്യമാണ്. വെറുതെ പറഞ്ഞതുകൊണ്ട് സൗഖ്യമാകത്തില്ല. അകത്ത് വിശ്വാസമില്ലാതെ എങ്ങനെ നിനക്ക് പറയാൻ പറ്റും? ഈ പകലൊന്ന് ചിന്തിക്കണേ. വെറുതെ പറഞ്ഞു, ഓക്കെ, അത് ശരിയാ, പറഞ്ഞതുകൊണ്ട് സൗഖ്യമാകണമെന്നില്ല. എന്നാൽ പിന്നെ ലോകത്തെ കിടക്കുന്ന എല്ലാവരും പറഞ്ഞതുകൊണ്ട് സൗഖ്യമാകണമല്ലോ. അല്ല, നീ ഉള്ളിൽ വിശ്വാസമുണ്ടോ അതാ നിൻ്റെ വായുകൊണ്ട് പുറത്തു വരുന്നേ. നിൻ്റെ വാക്കിൽ, നിൻ്റെ പ്രവൃത്തിയിൽ ആ വിശ്വാസം വെളിപ്പെടുന്നതാ ഈ സഹോദരിയിൽ നമുക്ക് കാണാൻ പറ്റുന്നേ. ആരും പറഞ്ഞതല്ല. ഈ സഹോദരൻ എന്താ ചെയ്തേ? യേശുവിൻ്റെ അടുക്കൽ വന്നു. മുന്നേ കൂടെ അല്ല വന്നേ, പുറകെ കൂടെ. തലയിലൊരു തുണിയൊക്കെ എടുത്തിട്ട് ആരും അറിയാതെ മുഖം മറച്ച് പുരുഷാരത്തിൻ്റെ ഇടയിൽ കൊണ്ട് പുറകിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ. ഒന്ന് ചിന്തിക്കണേ, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ. നമ്മൾ ആ ഭാഗം ഒന്ന് ആഴമായി പഠിക്കുക. എന്നാ മുന്നിലൂടെ വന്നാലുള്ള കുഴപ്പം? ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞു, മുന്നിലൂടെ വന്നാൽ മോശയുടെ പ്രമാണം അനുസരിച്ച് ഈ സ്ത്രീയെ ചിലപ്പോൾ നാട്ടുകാർ കല്ലെറിയും. മുന്നിലൂടെ വന്നാൽ അശുദ്ധ എന്ന് പ്രമാണം പറഞ്ഞേക്കുന്ന ഈ സ്ത്രീയെ ചിലപ്പോൾ നാട്ടുകാർ വിരട്ടി ഓടിക്കും. അതുണ്ടാകാതിരിക്കാൻ ഉള്ളിലെ വിശ്വാസം ഒതുക്കി പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ എനിക്ക് എങ്ങനെയെങ്കിലും എത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് യേശുവിൻ്റെ അരികിലേക്ക് സഹോദരി വരുമ്പോൾ പലരും കണ്ടു എങ്കിലും കാണാതെ വണ്ണം ഇടയിലൂടെ യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും തൊടാൻ. ഞാൻ പറഞ്ഞല്ലോ, എന്താ വസ്ത്രത്തിൽ തൊടേണ്ടത്? നമ്മളൊക്കെ എന്താ ചിന്തിക്കുന്നത്? ഒരു പാസ്റ്ററുടെ അടുക്കൽ ചെന്നാൽ എൻ്റെ തലയിൽ നിന്ന് കൈവച്ച് പ്രാർത്ഥിക്കണം, എന്നെ തൊട്ട് പ്രാർത്ഥിക്കണം, ആമേൻ, എന്നെ അതാ നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ ഈ സഹോദരി ചിന്തിച്ച് എന്തുവാ? 4 ദിവസമായി നാറ്റം വെച്ച് കിടന്നവർ എഴുന്നേറ്റെങ്കിൽ എൻ്റെ വിഷയം നിസ്സാരമാണ്, തൊടേണ്ട, എന്നെ തൊടേണ്ട ആവശ്യമൊന്നുമില്ല, ആ വസ്ത്രത്തിൻ്റെ വിളുമ്പൊന്ന് കിട്ടിയാൽ മതി, എൻ്റെ ഭാരം മാറും. ആമേൻ. ഈ പകൽക്കാലം നീ ചിന്തിക്കുന്നു എൻ്റെ വിഷയം നിസ്സാരമാണെന്ന്. എന്നാൽ ഇന്ന് പകൽ ഞാൻ പറയും, ഈ ശബ്ദം മതി നീ വിടുവിക്കപ്പെടാൻ പോവുക. ഒരു വാക്കു മതി നീ വിടുവിക്കപ്പെടാൻ പോവുക. വിശ്വസിക്കാൻ നിനക്ക് പറ്റുമോ? നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുക. നിൻ്റെ നിരാശ ഇന്ന് മാറും. നിൻ്റെ നിരാശകൾ ഇന്ന് ദൈവം മാറ്റും. നിൻ്റെ ഭാരം ഇന്ന് ദൈവം തുടച്ചു നീക്കും. താല്പര്യമുണ്ടോ നിനക്ക് ഈ വചനം കേൾക്കുന്നു നിനക്ക് വിശ്വസിക്കുവാൻ? ഉള്ളിലെ വിശ്വാസം വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ഒന്ന് തൊട്ടാൽ. ഒരു ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ. ഞാൻ ചിന്തിച്ചു, അതൊരു പുതിയ അനുഭവമാണ്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ യേശു ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊടാൻ നിങ്ങൾക്ക് സൗഖ്യം കിട്ടുന്നു. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ സഹോദരിക്ക് മുൻപ് ആരും ചെയ്തതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുമില്ല. ഈ സഹോദരി എങ്ങനെ ഈ അറിവ് കിട്ടിയേ? ഞാൻ പറയട്ടെ, അവരുടെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്. അത് തൊങ്ങലി തൊട്ടാലുള്ള വിശ്വാസം എന്നല്ല, യേശുവിൽ വിശ്വാസമുണ്ട്. അതാണ് ആ സഹോദരി വെളിവായി വരുന്നത്. ഞാനങ്ങോട്ട് അച്ചിട്ടോട് ആ ഭാഗം മുന്നോട്ട് കടന്നു വരാൻ താല്പര്യപ്പെടുക. ബൈബിൾ പറയുന്നു, തൊങ്ങലി തൊട്ടപ്പോൾ എന്താ അവിടെ സംഭവിച്ചേ? അടുത്ത വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, വസ്ത്രം തൊട്ടു, ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നോ, ബാധ മാറി, താൻ സ്വസ്ഥയായി എന്നവൾ ശരീരത്തിൽ അറിഞ്ഞു. ഉടനെ യേശു തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിലറിഞ്ഞിട്ട് തിരിഞ്ഞു പുരുഷാരത്തോട്, എൻ്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു. വളരെ മനോഹരമായി തന്നെ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. തൊട്ട ഉടനെ അവളുടെ രക്തസ്രാവം മാറി. ഓക്കെ, ഓൺ the സ്പോട്ടിലൊരു സൗഖ്യം. വീട്ടിൽ പോയിട്ട് സൗഖ്യമൊന്നുമല്ല, അടുത്ത മണിക്കൂറിൽ കിട്ടുമെന്നല്ല കർത്താവ് പറഞ്ഞ്. കർത്താവ് പറഞ്ഞുമില്ല. അതിനു മുമ്പേ എപ്പോൾ തൊട്ടോ അപ്പോൾ ആ സൗഖ്യം. വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ, ആ തോർത്തിൻ്റെ തുമ്പിൽ, ഞാൻ പറയട്ടെ, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ഈ സഹോദരി തൊട്ടപ്പോൾ ആ സഹോദരിയുടെ രോഗം അപ്പോൾ സ്റ്റോപ്പായി, ബ്ലീഡിങ് അപ്പം മാറി. ഒരു ഉന്മേഷം, ഒരു സൗഖ്യം, ഒരു ബലം. ഞാനിത് പറയുമ്പോൾ തന്നെ വചനം നിങ്ങളുടെ അകത്തേക്ക് ഇറങ്ങട്ടെ. ഞാനിത് പറയുമ്പോൾ തന്നെ നിന്റെ അനുഭവിക്കുന്ന രോഗങ്ങൾ, നീ അനുഭവിക്കുന്ന ഭാരങ്ങൾ, നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഈ വചനത്തിൻ്റെ ശക്തി ജീവനും ചൈതന്യമുള്ള ഇരുവായ്ത്തലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതും സന്ധി മജ്ജകളെ തുളച്ചകത്ത് ചെല്ലുവാൻ കഴിയുന്നതുമായ ദൈവവചനത്തിൻ്റെ ശക്തി ഇപ്പോൾ നിങ്ങളുടെ അകത്തേക്ക് അത് ഇറങ്ങി വരിക. ആന്തരികമായി അനുഭവിക്കേണ്ട സൗഖ്യം ഈ വചനം നിങ്ങളിലേക്ക് തരാൻ പോവുക. ആന്തരികമായി അനുഭവിക്കേണ്ട വിടുതൽ ഈ വചനം നിങ്ങളിലേക്ക് തരാൻ പോവുക. വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ഒന്ന് തൊട്ടപ്പോൾ ബൈബിൾ പറഞ്ഞ ക്ഷണത്തിൽ അവരുടെ രക്തസ്രാവം നിന്നു. ക്ഷണത്തിൽ അവരുടെ രക്തസ്രാവം മാറി. അടുത്തെന്താ പറയുന്നേ? ആ സഹോദരി തിരികെ അങ്ങ് വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുക, പതിയെ അങ്ങ് വീട്ടിൽ പോകാൻ വേണ്ടി, കാരണം മാറിയല്ലോ. പക്ഷെ ബൈബിൾ പറയുന്നു ശക്തി അവങ്കൽ നിന്നാ പുറപ്പെട്ടെ. ആ ഒരു ഭാഗം ചിന്തിക്കണേ. തൊങ്ങലിലാ തൊട്ടതെങ്കിലും തൊങ്ങലിൽ നിന്നല്ല ശക്തി വന്നേ. തൊങ്ങലിലാ തൊട്ടതെങ്കിലും ശക്തി തൊങ്ങലിലല്ല കിടക്കുന്നത്, ശക്തി അവങ്കൽ നിന്ന്. ഈ പകൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ശക്തി തൊങ്ങലിലല്ല കിടക്കുന്നേ. ശക്തി ആരില്ല? തൊങ്ങൽ ധരിച്ചേക്കുന്ന ക്രിസ്തുവിലാണ് കിടക്കുന്നത്. ഈ സഹോദരിയുടെ വിശ്വാസം എന്തുവാ? എനിക്ക് ആ വസ്ത്രത്തിൻ്റെ വിളുമ്പെങ്കിലും കിട്ടിയാൽ മതിയെന്ന്, ആ വിളുമ്പെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയെന്ന്. നമ്മുടെ വിശ്വാസം എത്ര ആഴമുണ്ട്. കനാന്യ സ്ത്രീ തൻ്റെ മകളുടെ ഭൂതോപദ്രവം ബാധിച്ച് കിടക്കുമ്പോഴും സഹോദരി പറഞ്ഞു, മക്കൾക്കുള്ളത് കൊടുത്തോ, എച്ചിലെങ്കിലും കിട്ടിയാൽ മതി, ഞാൻ രക്ഷപ്പെടും. അതാ പറഞ്ഞേ, തൊങ്ങലെങ്കിലും ഒന്ന് തൊട്ടാൽ അവൻ്റെ ശക്തി എൻ്റെ മേലടിക്കുമ്പോൾ ഞാൻ വിടുവിക്കപ്പെടാൻ പോവാം. ഈ പകൽ നീ ചിന്തിക്കുക, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിൻ്റെ അടുക്കലുണ്ട്. ഈ കേൾക്കുന്ന വചനം, ഈ കേൾക്കുന്ന ശബ്ദം ദൈവ സാന്നിധ്യമായി നിൻ്റെ അരികിലേക്ക് ഇറങ്ങി വരാൻ പോവാ. നിൻ്റെ അരികിലേക്ക് ഇറങ്ങി വരാൻ പോവാ. ഈ പകൽക്കാലം നീ വിശ്വസിക്കുന്നുണ്ടോ? തൊങ്ങലി തൊട്ടപ്പോൾ ആമേൻ, ശക്തി അവങ്കൽ നിന്ന് പ്രവഹിച്ചു. ശക്തി യേശുവിൽ നിന്ന് വന്നിട്ട് ബൈബിൾ പറയുന്നു, ആമേൻ, അത് യേശു മനസ്സിലാക്കി. അപ്പോൾ തൊട്ടത് എവിടെ എന്നതല്ല ഇവിടുത്തെ വിഷയം. ശക്തി യേശുവിൽ നിന്ന് പുറപ്പെട്ടു.
ഇന്ന് പകൽക്കാലം നീ ആയിരിക്കുന്ന ഇടം എവിടെയാണെങ്കിലും വിശ്വസിക്കാൻ തയ്യാറാണോ? നീ ആയിരിക്കുന്ന സ്ഥലത്ത്, ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ നീ ആയിരുന്നാലും ശക്തി അവങ്കൽ നിന്നിറങ്ങി വരാൻ പോവുക. ഞാനറിയില്ല, പ്രസംഗിക്കുന്നു ഞാനറിയില്ല, ഈ വചനം പറയുന്ന എനിക്കറിയില്ലായിരിക്കാം, പക്ഷേ അവനറിയാം. പുരുഷാരം എത്രയുണ്ടെങ്കിലും, എത്ര പേരിത് കാണുന്നുണ്ടെങ്കിലും, എത്ര ആൾക്കാരിതിനെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവനറിയാം ആരോ ഇതിനിടയിൽ എന്നെ തൊടുന്നുണ്ട്. അന്നേരം ആ ശിഷ്യന്മാരുടെ ഒരു മറുപടി, കർത്താവെ, തിക്കി തിരക്കി പോകുന്നതിനിടയിൽ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? തിക്കും തിരക്കും ഒത്തിരിക്കുക. പത്രോസ് പറഞ്ഞു, ഞാനും ഒന്ന് മുട്ടി. യാക്കോബ് പറഞ്ഞു, ഞാനും തട്ടി. തമ്പുരാൻ എന്നാ പറഞ്ഞ്, തട്ടിയും മുട്ടിയും പോകുന്നവർ വേണ്ട. തട്ടിയും മുട്ടിയും പോകുന്നവരെ അല്ല എനിക്കറിയേണ്ടത്, ഇതിനിടയിൽ എന്നെ തൊട്ട ഒരാളുണ്ട്. ഒത്തിരി വ്യൂവേഴ്സ് എന്നെ കാണുന്നുണ്ടായിരിക്കാം, ഒത്തിരി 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 ആൾക്കാരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. തട്ടിയും മുട്ടിയും പോകുന്നവരെ അല്ല ദൈവത്തിന് വിഷയം, തൊട്ട ഒരാൾ. ഞാൻ ആഗ്രഹിക്കട്ടെ, അത് തിരിച്ചറിയാമോ? തിരിച്ചറിയാൻ നിനക്ക് പറ്റുന്നുണ്ടോ? ഈ ശബ്ദം ഇന്ന് രാത്രി, ഈ പകൽ നീ ശ്രദ്ധിക്കുമ്പോൾ, കർത്താവേ, തൊട്ടത് ഞാനാ, ആ ഒരു അനുഭവത്തിൽ, ആ ഒരു വിശ്വാസത്തിലേക്ക് നിനക്കൊന്ന് വരാമോ? ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടാൻ താല്പര്യപ്പെടുക. ഈ പകൽ, ആമേൻ, ഈ വേദഭാഗം ഞാനിവിടെ നിർത്തുമ്പോൾ യേശു അവസാനം പറഞ്ഞു, ആ മകളെ യേശുവിൻ്റെ മുമ്പേ കൊണ്ടുവന്നിട്ട് യേശു എന്നാ പറഞ്ഞേ? തൊട്ടത് കൊണ്ട് സൗഖ്യം പ്രാപിച്ചെന്നല്ല യേശു പറഞ്ഞു, മറിച്ച് മകളെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ചിന്തിക്ക്, 34-ാം വാക്യം ഇങ്ങനെ പഠിപ്പിക്കുന്നേ, അവൻ അവളോട്, മകളെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൊങ്ങലെ തൊട്ട് സൗഖ്യം പ്രാപിച്ചാലും ശരി, യേശു കണ്ടത് തൊങ്ങലെ തൊട്ടതുകൊണ്ട് വിടുതൽ കിട്ടിയെന്നല്ല, വിശ്വാസം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, നീ രോഗിയാണോ? നീ ഭാരമാണോ? ഭാരത്താൽ പ്രയാസപ്പെടുന്നുണ്ടോ? വൈദ്യന്മാർ കൈവിട്ട അനുഭവമാണോ? ഇനി നിനക്ക് ചികിത്സയില്ലെന്ന് പറഞ്ഞോ? ഈ പകൽക്കാലം യേശു നിന്നെ സൗഖ്യമാക്കാൻ പോവുക. വിശ്വസിക്കാൻ തയ്യാറാണോ നിനക്ക്? വിശ്വസിക്കാൻ തയ്യാറാണോ? തമ്പുരാൻ യേശു അവളെ കണ്ട ഒരു കാര്യം എങ്ങനെയാണ്? തൊങ്ങലെ തൊട്ടത് നാട്ടുകാർ കണ്ടു കാണും, പലരും കണ്ടു കാണും. പക്ഷേ യേശു പറയുന്നു, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചേ. വിശ്വാസമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഈ വചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിലൊരു സൗഖ്യത്തിന് കാരണമാകാൻ പോവുക. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ രോഗങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുക, നിങ്ങളുടെ ബലഹീനത നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് മാറാൻ പോവുക. ഒരു വലിയ മാറ്റം നിങ്ങളിൽ സംഭവിക്കുന്നു. ഇനി നീ മെഡിസിന് കാശ് കൊടുക്കേണ്ടി വരത്തില്ല, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കാശ് മാറ്റണ്ട. ആമേൻ. നിന്റെ നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് ദൈവം നിനക്ക് മടക്കി തരാൻ പോവുക. വിശ്വസിക്കാൻ തയ്യാറാണോ? ഞാൻ ഒരു നിമിഷം ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. തീരെ രോഗത്താൽ നീ ആയിരിക്കുന്നു, പരാജയം അനുഭവിച്ച ഒരു കുടുംബമാണോ നീ? മക്കളെ ഓർത്ത് നീ ഭാരപ്പെടുന്നുണ്ടോ? ഭർത്താവിൻ്റെ രോഗത്തെ ഓർത്ത് നീ തകർന്നിരിക്കുന്ന വ്യക്തിയാണോ? മകൻ്റെയും മകളുടെയൊക്കെ അസ്വസ്ഥതകളെ ഓർത്ത് നീ തകർന്നിരിക്കുന്ന വ്യക്തിയാണോ? ഇപ്പോൾ ഈ ടൈം യേശു നിൻ്റെ വിടുതലിന് വേണ്ടി മാറ്റിവെക്കുക. ഒറ്റ വാക്ക്, വിശ്വസിക്കാൻ തയ്യാറാണോ? അതാ യേശു പറഞ്ഞ, മകളെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചേ. പലരും അടച്ച് ഒതുക്കി വെച്ച മണ്ഡലത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ട് നിൻ്റെ വിശ്വാസമാണ്. സാഹചര്യം നിനക്ക് പ്രതികൂലമായിരിക്കാം, ഉള്ളവർ നിനക്ക് പ്രതികൂലമായിരിക്കാം, പക്ഷേ ഞാൻ പറയട്ടെ, വിശ്വസിക്കാൻ തയ്യാറാണോ? ഞാൻ നിങ്ങൾക്കൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഇരിക്കുന്ന ഇരിപ്പിൽ ആ കണ്ണൊന്നടച്ചിട്ട് എന്നോടൊപ്പം ഒന്ന് ആ പ്രാർത്ഥന ഒന്ന് സഹകരിക്കാമോ?
യെസ്, നിങ്ങളുടെ രോഗം എന്തുമാകട്ടെ, കഴിയുമെങ്കിൽ രോഗമുള്ളിടത്ത് നിങ്ങളുടെ കരങ്ങളെ വയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഈ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരാൻ പോവാ. നീ അറിയാത്തൊരു സാന്നിധ്യം, നിങ്ങളറിയാത്തൊരു ദൈവ സാന്നിധ്യം നിങ്ങളുടെ രോഗമുള്ള സ്ഥലത്ത് നിൻ്റെ കൈയല്ല, നിങ്ങളുടെ കൈയല്ല, ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരാൻ പോവുക. ദൈവം നിങ്ങളെ സ്പർശിക്കുന്നുണ്ട്. ഞാൻ ആത്മാവിൽ കാണുകയാണ്. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, പ്രിയപ്പെട്ടവരൊക്കെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേട്ട രോഗബന്ധനങ്ങളിൽ രോഗശക്തികളാൽ പിടിക്കപ്പെട്ട രോഗിയായി കിടക്കുന്നവർ കർത്താവെ എന്നെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നിൻ്റെ സൗഖ്യം കിടക്കുമേൽ കിടക്കുന്ന രോഗികളുടെ മേൽ ഇറങ്ങിച്ചെല്ലട്ടെ. ബ്ലീഡിങ് സംബന്ധമായി ഇരിക്കുന്ന വ്യക്തികളുടെ മേൽ കർത്താവെ നിൻ്റെ ശക്തി ഇപ്പോൾ ഇറങ്ങിച്ചെല്ലട്ടെ. യൂട്രസ് സംബന്ധമായി തകരാറുകളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബലഹീനതകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. കർത്താവെ, ട്യൂമറുകളാൽ ഭാരപ്പെടുന്നവരുണ്ട്, എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാം ഈ ദൈവശക്തിയാൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ, അപ്രത്യക്ഷമാകട്ടെ. കർത്താവെ, നിൻ്റെ മഹത്വം ജനത്തിന്മേൽ വ്യാപരിക്കട്ടെ. ഈ വചനം അതിൻ്റെ ശക്തിയോടെ അവരിലേക്ക് ചലിക്കട്ടെ. ദൈവിക വിടുതലായി അത് പരിണമിക്കട്ടെ. ദൈവ മഹത്വം ആമേൻ അതവരുടെ മേൽ വ്യാപരിക്കട്ടെ. കർത്താവെ, സൗഖ്യത്തിൻ്റെ സാക്ഷ്യവുമായി ഈ രക്തസ്രാവക്കാരിയെപ്പോലെ കർത്താവെ പൂർണ്ണ സാക്ഷ്യത്തോടെ ജനത്തിൻ്റെ മുമ്പിൽ വരുവാൻ ദൈവമക്കളെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗാത്മബന്ധനങ്ങൾ, ആന്തരിക രോഗങ്ങൾ, ഹാർട്ട് സംബന്ധമായ അസ്വസ്ഥതകൾ, ഒത്തിരി സമ്പത്തുകൾ ചിലവിട്ട പലവിധമായ മാരക രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അത് സൗഖ്യമാകട്ടെ. In the mighty name of Jesus ഞാൻ പ്രാർത്ഥിക്കുന്നു, അത് പൂർണ്ണമായി സൗഖ്യമാകട്ടെ. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ചുവടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ അത് വിളിക്കാൻ മറക്കരുത്. ഞങ്ങൾ 24 അവേഴ്സും പ്രാർത്ഥിപ്പാൻ ഒരുക്കമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കാണുന്നവരെ ഗോഡ് ബ്ലെസ് you.